പാലക്കാട് വെച്ചൊരു കരോൾ സംഘത്തെ BJP പ്രവർത്തകർ ആക്രമിച്ചു എന്ന് പറയുന്ന ഒരു വീഡിയോ വളരെയധികം വൈറലാവുകയും അതിവിടുത്തെ വാർത്താ മാധ്യമങ്ങളും അതുപോലെ സോഷ്യൽ മീഡിയയിലെ കമ്മികളും വളരെയധികം ആഘോഷിക്കുകയും ചെയ്തു. ആക്ച്വലി ആ കരോൾ സംഘവുമായിട്ട് പാലക്കാട് രൂപതയ്ക്കോ അവിടുത്തെ ക്രിസ്ത്യൻസിനോ അവിടുത്തെ പള്ളികൾക്കോ ഒന്നും യാതൊരു ബന്ധവുമില്ല എന്നുള്ളതാണ് സത്യം.
പള്ളിക്കാരുമല്ല, പാലക്കാട് രൂപതയിൽപ്പെട്ട പള്ളികളിൽ നിന്നുമല്ല ഇത് പോയിരിക്കുന്നതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അങ്ങനെയായിരുന്നു എനിക്ക് ഇൻഫർമേഷൻ കിട്ടിയത്.
പള്ളിയോ പള്ളിക്കാരോ ആയിട്ട് യാതൊരു ബന്ധവും ഇല്ലാത്ത, എന്നാൽ CPM കഞ്ചാവ് കൊടുത്ത് വളർത്തിയ പിള്ളേര് സെറ്റ് ഇതുപോലുള്ള പലയിടങ്ങളിലും ചെന്നിട്ട് പല വീടുകളും കയറി കരോൾ സംഘം എന്നുള്ള പേരിൽ 100ഉം 200ഉം 300ഉം.
എവിടെ നിന്ന് വരുന്ന സാധനം നിന്റെ കൊച്ചേ, നിന്നെ പെറ്റിട്ടതാണോ അതെ തൂറി വെച്ചതാണോ? വകതിരിവ് എന്ന് പറഞ്ഞ സാധനം നിനക്ക് തൊട്ട് നീട്ടിട്ടില്ല. അതാണല്ലോ നീ ഇന്നാള് പിണറായി സഖാവിനെ കുറിച്ച് ആ മാതിരിയൊക്കെ പറഞ്ഞിട്ട് വരുന്നു. ദേ ഇപ്പൊ വന്നിട്ട് കമ്മ്യൂണിസ്റ്റുകാര് കഞ്ചാവ് കൊടുത്തു വിടുന്നു കുട്ടികളെ. അതാണ് ചോദിച്ചത്. നിന്നെ ഈ തൂറി വെച്ചതായിരിക്കൂലേ? വല്ലാത്ത ജാതിയല്ലേട്ടാ. കുറച്ചെങ്കിലും ഉളുപ്പെങ്കിലും വേണം, അത് വരെ നിനക്കില്ല. നിന്റെ വീട്ടിലൊക്കെ കുട്ടികൾക്ക് കഞ്ചാവ് കൊടുത്തിട്ടാണ് വിടുന്നത്. ഈ 10-12 വയസ്സായ കുട്ടികളെ കഞ്ചാവ് കൊടുത്താണ് പഠിപ്പിക്കുന്നത്. നിനക്ക് നല്ല പരിചയമാണോ? നീ ഈ പറഞ്ഞതിന്റെയാണ് നീ 8 നില പൊട്ടിയത്. നീ ആ പറഞ്ഞ വീഡിയോ ട്രെൻഡിങ് ആയിട്ട് BJPക്കാരോട് ഇപ്പൊ മത്സരിപ്പിച്ചു കഴിഞ്ഞാൽ ഇവളെ ജയിപ്പിച്ചെടുക്കാന്ന്. പക്ഷെ സംഗതി 8 നില പൊട്ടി. വീട്ടിലുള്ള വോട്ട് വരെ കിട്ടില്ല എന്നാണ് പറഞ്ഞത്. വല്ലാത്ത ജാതിയാണ്. നിന്റെ വീട്ടിലൊക്കെ എങ്ങനെയായിരിക്കില്ലേ ഈ 10-12 വയസ്സായ കുട്ടികളെ കഞ്ചാവ് കൊടുത്ത് പഠിപ്പിക്കുന്നത്? താൻ തോന്നിത്തരം പറയാനായിട്ട് കുറെ എണ്ണങ്ങള്. അതേ, പിന്നെ എന്റെ കൊച്ചെ, ഇവിടെ ഈ രൂപതയും അതുപോലെ ക്രിസ്ത്യൻ സംഘടനകൾ മാത്രമല്ല ഈ കരോള് നടത്തുന്നത്. ഇവിടെയുള്ള ക്ലബ്ബുകളും കൂട്ടായ്മകളൊക്കെ നടത്തും. അതെങ്ങനെയാ? ഇതൊക്കെ അറിയണമെങ്കിൽ പുറത്തിറങ്ങണം. വീടിന്റെ ഉള്ളിൽ തന്നെ ഇരുന്നിട്ട് ഒരു കാര്യമില്ല കുട്ടി. കുട്ടി ഇങ്ങനെ വീടിന്റെ ഉള്ളിൽ ചെന്നിട്ട് ഇങ്ങനെ കമ്മ്യൂണിസ്റ്റുകാരെ ഇങ്ങനെ തെറി പറഞ്ഞിട്ടിരിക്കുക. അയ്യേ, കുറച്ചെങ്കിലും മുഴുപ്പ് വേണം കേട്ടോ. വല്ലാത്ത ജാതിയാണ്. പിന്നെ നിന്റെ നേതാവ് പറഞ്ഞല്ലോ, ആ പിടിച്ചവന്മാരൊക്കെ, ആ തടഞ്ഞു നിർത്തിയവന്മാർക്കൊക്കെ വട്ടാണെന്ന്. കുറെ സംഘിക്കുണ്ടന്മാരെ പിടിച്ചാർന്നു. ആ പിടിച്ചപ്പോ തന്നെ നിന്റെ നേതാവ് പറഞ്ഞു ആ തടഞ്ഞു നിർത്തിയവന്മാർക്കൊക്കെ വട്ടാണെന്ന്, കുറച്ച് വട്ടുള്ളവന്മാർ ഇതിനകത്തുണ്ടെന്ന്. അല്ല, കുട്ടിക്കും
വട്ടാണല്ലേ?